അലോഷി നേരെ വീട്ടിലേക്കാണ് പോയത്. സമയം മൂന്ന് മണിയായിരുന്നു. എല്ലാവരും ഉച്ചയ്ക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഒരു മയക്കം പതിവാണ്. വല്യപ്പൻ സീറ്റോട്ടിൽ തന്നെയുണ്ട്. കല്ല് കൊണ്ടുവരുന്നത് നോക്കിയിരിക്കുകയാണ്. അല്ല മോ, പതിവില്ലാതെ ഈ നേരത്ത്? അലോഷി ഇറങ്ങി വരുന്നത് കണ്ടു ചോദിച്ചു. മീറ്റിംഗ് കഴിഞ്ഞിറങ്ങാൻ വൈകി. പിന്നെ രണ്ട് ക്ലയൻസ് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ഇവിടേക്ക്. വൈകിട്ട് ചന്ദനയെ കൂട്ടി ഒന്ന് പുറത്തു പോകണം. അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അടുക്കളയിൽ പോയി നോക്കി, ചന്ദനയില്ല. കുഞ്ഞേ, കുടിക്കാൻ എന്താ വേണ്ടത്? പത്മാവതി ചോദിച്ചു. ഒന്നും വേണ്ട, ഞാൻ കുറച്ച് വെള്ളം കുടിക്കാൻ വന്നതാ. പറഞ്ഞുകൊണ്ട് ഫ്രിഡ്ജിൽ നിന്നും വെള്ളം എടുത്ത് കുടിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി അവൻ. ചന്ദന അവൻ്റെ ഡ്രസ്സ് അയൺ ചെയ്ത് വെച്ച് ഷെൽഫിൽ ഒതുക്കി വെക്കുകയാണ്. പതിയെ അകത്തേക്ക് കയറി വാതിൽ ചേർത്തടച്ച അലോഷി പമ്മി അവളുടെ അരികിലെത്തി പുറകിൽ നാം കെട്ടിപ്പിടിച്ചു. പ്രതീക്ഷിക്കാതെ ആയതുകൊണ്ട് അവൾ ഉറക്കെ നിലവിളിച്ചു. ഒരു കൈയെടുത്ത് അവളുടെ വാ പൊത്തിപ്പിടിച്ചു അവൻ. പരിചയമുള്ള ഗന്ധം തിരിച്ചറിഞ്ഞതും അവളിന്ന് ശ്വാസം വലിച്ചു വിട്ടു. മനുഷ്യനെ പേടിപ്പിക്കാൻ ഈ കടുവ. പറഞ്ഞതും അവളുടെ വാ പൊത്തിപ്പിടിച്ച കയ്യിൽ അമർത്തി കടിച്ചു അവള്. ആ വിടടി, എന്ത് കടിയാ പെണ്ണേ. എരിവ് വലിച്ചുകൊണ്ട് അവളെ വിട്ട് ബെഡിൽ കിടന്നു അവൻ. പെട്ടെന്ന് വേണ്ടായിരുന്നെന്ന് തോന്നി അവൾക്ക്. വേദനിച്ച് കാണും പാവം. ഈച്ചാ സോറി, ഞാൻ വേദനിച്ചുവോ? കമിഴ്ന്ന് കിടക്കുന്ന അവൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു അവള്. പിന്നെ കയ്യിൽ പട്ടി കടിക്കും പോലെ കടിച്ചിട്ട് ചോദിക്കുവാണ്. ഇല്ല, ഒരു വേദനയില്ല. അവൻ വേദന അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ നോക്കട്ടെ. പതിയെ അവൻ്റെ അടുത്തിരുന്നോണ്ട് കൈ പിടിക്കാൻ നോക്കി അവള്. വേണ്ട, മതി. ഒന്ന് സ്നേഹിക്കാൻ വന്നാൽ എനിക്കിതന്നെ കിട്ടണം. ഉച്ചയ്ക്ക് വരുമെന്ന് ചോദിച്ചതല്ലേ, വരാമെന്ന് വിചാരിച്ച് ഓടി വന്നപ്പോൾ കിട്ടിയ സമ്മാനം കൊള്ളാം. അവൻ വീണ്ടും പറഞ്ഞപ്പോൾ ശരിക്കും കരച്ചിൽ വന്നു അവൾക്ക്. അവളുടെ തേങ്ങൽ കേട്ട് തല ഉയർത്തി നോക്കിയവൻ രണ്ട് കൈ കൊണ്ടും മുഖം അമർത്തി പിടിച്ച് കരച്ചിലടക്കാൻ പാടുപെടുന്നത് കണ്ടപ്പോൾ ശരിക്കും ചിരി പൊട്ടിയവന്. എടി പൊട്ടി, ഞാൻ നിന്നെ ഒന്ന് പറ്റിച്ചതല്ലേ, എനിക്കൊരു കുഴപ്പമില്ല, ദാ നോക്ക്. അവളുടെ അരികിൽ എഴുന്നേറ്റ് ഇരുന്നുകൊണ്ട് പറഞ്ഞു അവൻ. അവളൊന്ന് നോക്കിയിട്ട് നീട്ടിപ്പിടിച്ച അവൻ്റെ കൈ. എന്നെ പറ്റിച്ചുല്ലേ? അവൻ്റെ നെഞ്ചിലെ ഇരു കൈകൾ കൊണ്ടും തല്ലി അവള്. അവളുടെ കൈ ബലമായി പിടിച്ച് തൻ്റെ നെഞ്ചിലേക്ക് കൂട്ടിപ്പിടിച്ചു അവൻ. അവളുടെ മുഖം നെഞ്ചിൽ അമർത്തി പിടിച്ചു അവൻ. ഡി മതി കരഞ്ഞത്, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നീ ഇവിടെ കിടന്ന് കരഞ്ഞോ, ഞാൻ പോയിട്ട് വരാം. അവളെ പിടിച്ച് മാറ്റി എഴുന്നേൽക്കാൻ നിന്ന അവൻ്റെ വയറിന് മീതെ ഇരു കൈകളും കൊണ്ട് കെട്ടിപ്പിടിച്ചു അവൻ. അങ്ങനെ വഴിക്ക് വാ, ഞാൻ ഫ്രഷായിട്ട് വരാം. അവളെ മാറ്റി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് കയറാൻ തുടങ്ങിയവൻ. ഇച്ചാ കഴിക്കാൻ എടുത്ത് വയ്ക്കട്ടെ? ചന്ദന പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ ചോദിച്ചു. വേണ്ട, നീ അവിടെ ഇരിക്കെ, ഞാനിപ്പോൾ വരാം. പറഞ്ഞുകൊണ്ട് ബാത്റൂമിൽ കയറിയവൻ. ചന്ദന എന്തോ ആലോചനയിലിരുന്നു. വേണ്ടായിരുന്നു, ഏത് നേരത്താണാവോ എനിക്ക് കടിക്കാൻ തോന്നിയത്, പാവം ഇച്ചായൻ. അവൾ സ്വയം തലയ്ക്കൊന്ന് തട്ടിക്കൊണ്ട് അടഞ്ഞു കിടക്കുന്ന ബാത്റൂമിൻ്റെ നേരെ നോക്കി. അകത്ത് വെള്ളം വീഴുന്നതിന് ശബ്ദം കേൾക്കാം. അവൾക്കൊരു കുസൃതി തോന്നി. പെട്ടെന്ന് എഴുന്നേറ്റ് നിലത്ത് മുട്ടിക്കിടക്കുന്ന വിൻഡോ കട്ടിൻ്റെ മറവിൽ ഒതുങ്ങി നിന്നു അവള്. ഒന്ന് കണ്ടുപിടിക്കട്ടെ. അലോഷി ബാത്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. റൂമിൽ ചന്ദനയില്ല. ഈ പെണ്ണിതെവിടെ പോയി?
ഇവിടെ ഇരിക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല. അവൻ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി ചീകി ഒതുക്കി വെച്ച് തിരിഞ്ഞപ്പോൾ കർട്ടന്റെ മറവിൽ അവളുടെ കാലുകൾ പുറത്ത് കുറേശ്ശെ കണ്ടു. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പതിയെ നടന്ന് കർട്ടന്റെ അടുത്ത് പോയി അവൻ. അവന്റെ കാലടികൾ അടുത്ത് കേട്ടപ്പോൾ ചന്ദന ശ്വാസം പരമാവധി ഒതുക്കി പിടിച്ചുകൊണ്ട് നിന്നു. എടി കള്ളിപ്പൂച്ചേ, നീ ആരെയാ പറ്റിക്കാൻ നോക്കുന്നത്? നിന്നെ ഞാൻ. കർട്ടൻ വകഞ്ഞു മാറ്റിക്കൊണ്ട് അവനും അതിനുള്ളിൽ കയറി. ജനൽ കമ്പിയിൽ പറ്റിച്ചേർന്ന് കണ്ണുകൾ അടച്ചു നിൽക്കുന്ന ചന്ദനയുടെ കൈകൾ രണ്ടും പിടിച്ച് അവന്റെ വിരലുകൾ കോർത്ത് നിവർത്തി പിടിച്ചു. അവളുടെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് അവളോട് ചേർന്ന് നിന്നുകൊണ്ട് കാതിൽ പതിയെ പറഞ്ഞു അവൻ, നിന്റെ ഗന്ധം ഈ റൂമിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഞാൻ നിന്നെ താഴെ പോയി അന്വേഷിക്കുമെന്ന് കരുതിയോ നീ? അവൻ പറയുന്നത് കേട്ട് വിശ്വാസം വരാതെ അവൾ അവനെ കൗതുകത്തോടെ നോക്കി. അവളുടെ കണ്ണുകൾ ഒന്നുകൂടി വലുതായി. അവളുടെ കണ്ണുകളിൽ അവൻ നിറഞ്ഞു നിൽക്കുന്നത് ചിരിച്ചുകൊണ്ട് കണ്ടു നിന്നു അവൻ. ഇച്ചാ. പതിയെ കുറുകിക്കൊണ്ട് അവൻ്റെ മാറിലേക്ക് ഒതുങ്ങിക്കൂടി അവൾ. വിരലുകൾ സ്വതന്ത്രമാക്കിക്കൊണ്ട് അവൻ അവളെ ഇടുപ്പിലൂടെ കൈയിട്ട് ഒന്നുകൂടി അവളെ തന്നിലേക്ക് അടുപ്പിച്ച് നിർത്തി. അവളുടെ കണ്ണുകളിലെ തിളക്കം നോക്കി കണ്ടുകൊണ്ട് അവളുടെ മാറിടത്തിൻ്റെ മൃദുലതയും അവൻ്റെ നെഞ്ചിൽ അമർന്നു. അവളുടെ ഇരു കൈകളും അവൻ്റെ നെഞ്ചിൽ പിടിമുറുക്കി. അവളുടെ നെറ്റിയിൽ പതിയെ ചുംബിച്ചുകൊണ്ട് അവൻ്റെ ചുണ്ടുകൾ താഴേക്ക് ചലിച്ച നീണ്ട നാസികയിൽ വേദനിപ്പിക്കാതെ പല്ലുകൾ അഴുത്തിക്കൊണ്ട് കവിളുകൾ മുത്തമിട്ടുകൊണ്ട് ചുണ്ടുകൾ അതിൻ്റെ ഇണയെ തേടി. പരസ്പരം ചുംബനം മുന്നേറിയപ്പോൾ നാവുകൾ പരസ്പരം കെട്ടിപ്പിണഞ്ഞു. അവൻ്റെ കൈ അവളുടെ ഇടുപ്പിൽ മുറുകി. അവളുടെ കൈകൾ അവൻ്റെ പുറത്ത് ചിത്രം വരച്ചു. അവളെ കൊണ്ട് നിലത്തേക്ക് ഇരുന്നു അവൻ. അവളെ ചുരിദാർ ടോപ്പ് അപ്പാടെ പൊക്കി ഊരി മാറ്റി പാൻറ്റിൻ്റെ കെട്ടഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും ചുണ്ടുകൾ കോർത്തു വലിച്ചു കൊണ്ടിരുന്നു. അവൻ്റെ ബനിയൻ അവൾ ഊരി മാറ്റി. അവൻ്റെ നെഞ്ചിലേക്ക് മുഖം അമർത്തി ചുംബിച്ചു അവള്. അവളെയും കൊണ്ട് നിലത്തേക്ക് കിടക്കുമ്പോൾ കാലുകൾ പരസ്പരം കെട്ടിപ്പുണർന്ന് കഴിഞ്ഞിരുന്നു. അവളിലേക്ക് നാഗത്തെ പോലെ ഇഴഞ്ഞു നീങ്ങിയവൻ അവൻ്റെ ഉമിനീര് കൊണ്ട് അവളുടെ ദേഹം നനഞ്ഞു കുതിർന്നു. അവൻ്റെ ചുണ്ടും നാവും അവളിൽ എന്തോ തേടിയലഞ്ഞു. അവളുടെ മാറിൽ അവൻ്റെ പല്ലുകൾ ആഴ്ന്നു. ഒന്ന് മൂളിക്കൊണ്ട് അവനിൽ ചൂളിക്കോടി അവള്. ഇരുവരുടെയും ശീൽക്കാരം നാല് ചുവരുകൾക്കുള്ളിൽ തട്ടി പ്രതിഫലിച്ചു. ഇച്ചാ, പതിയെ. ഏറെ വേദന തോന്നിയപ്പോൾ പതിയെ വിളിച്ചു അവള്. വേദനിച്ചോ മുത്തേ? ഒന്നുയർന്നു പൊങ്ങി അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ചോദിച്ചു അവൻ. ചെറുതായി പറഞ്ഞുകൊണ്ട് അവനെ വീണ്ടും അവളിലേക്ക് വരിഞ്ഞു മുറുക്കി അവള്. ശരീരങ്ങൾ പരസ്പരം ഉരസി. അവളുടെ ഞരക്കങ്ങളും മൂളലും അവൻ്റെ ആവേശം കൂട്ടി. അവളുടെ കണ്ണുകൾ മേലോട്ട് മറിഞ്ഞുപോയി. അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ നോക്കി കണ്ടുകൊണ്ട് അവളിലേക്ക് പെയ്തിറങ്ങിയവൻ അവളുടെ ആഴങ്ങളിൽ അവനെ പൂർണ്ണമായും നിറച്ചുകൊണ്ട് മുഖം മാറിൽ പൂഴ്ത്തിക്കൊണ്ട് കിതപ്പടക്കിയവൻ അവളുടെ വിരലുകൾ അവൻ്റെ മുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. വിയർപ്പിൽ കുളിച്ച് രണ്ടുപേരും വെറും നിലത്ത് കിടന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും എഴുന്നേറ്റു. ചന്ദന ഫ്രഷായി വന്നു. അവനും ബാത്റൂമിലേക്ക് കയറി തിരികെ വന്നു.
കുടിക്കാൻ എന്തെങ്കിലും വേണോ ഇച്ചാ? ഒന്നും വേണ്ട, നീ വാ. അവളുടെ കയ്യിൽ പിടിച്ച നെഞ്ചിലേക്ക് വലിച്ചിട്ട് കെട്ടിപ്പിടിച്ച് കിടന്നു അവൻ. അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു വെച്ച അവളും. ചന്തു, നിന്നെ ഇതുപോലെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ തോന്നുന്നു. എപ്പോഴും ഓഫീസിലിരിക്കുമ്പോഴും നിന്നെ കാണാൻ തോന്നുന്നു. അവൻ്റെ വാക്കുകൾ ആർദ്രമായി. ആഹാ, കൊള്ളാലോ. അപ്പോൾ ഈ കടുവയ്ക്ക് റൊമാൻറ്റിക് ആകാനും അറിയാം അല്ലേ? അവൻ്റെ നെഞ്ചിൽ ചൂണ്ടുവിരൽ കൊണ്ട് കുത്തിക്കൊണ്ട് പറഞ്ഞു അവള്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ കടുവ എന്ന് വിളിക്കരുതെന്ന്. അവളെ ചെവിയിൽ പിടിച്ച് തിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ, വേദനിക്കുന്നു, വിടിച്ചാ. അവൾ പറഞ്ഞു. ഇനി വിളിക്കോ പറ? അവൻ വീണ്ടും ചോദിച്ചു. ഇല്ല ഇല്ല, വേഗം പറഞ്ഞു അവള്. ചെവി വിട്ടു അവൻ. മുഖം വീർപ്പിച്ച് പിടിച്ചുകൊണ്ട് പിറുപിറുത്തു അവള്. എന്നാ നീ വീണ്ടും വിളിച്ചോ? അവൻ സംശയത്താൽ നോക്കി ചോദിച്ചു. ഇല്ല പൊന്നെ, ഞാൻ ചെല്ലട്ടെ. അവൾ കൈകൂപ്പി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, പോയൊരു ചായ എടുത്തിട്ട് വാ. ചന്ദന പെട്ടെന്ന് താഴേക്ക് പോയി. അടുക്കളയിലെത്തി എല്ലാവർക്കും ചായ ഉണ്ടാക്കി വെച്ചു. വല്യപ്പച്ചനും വല്യമ്മച്ചിക്കുമുള്ളത് എടുത്തു കൊടുത്തു. മോളെ, അവൻ എന്തിയേ? വല്യമ്മച്ചി ചോദിച്ചു. ഇച്ചാൻ കിടക്കുവാണ്, ഞാൻ ചായ കൊടുക്കട്ടെ അമ്മച്ചി? പറഞ്ഞിട്ട് അവന് ചായ എടുത്തുകൊണ്ട് റൂമിൽ പോയി. ലാപ്ടോപ്പ് തുറന്നു വെച്ച് എന്തൊക്കെയോ ചെക്ക് ചെയ്യാണ് അലോഷി. ഇച്ചാ, ദാ ചായ. അവൻ തല ഉയർത്തി നോക്കി അവളെ. ചായ വാങ്ങി. ചേച്ചി വിളിച്ചിരുന്നോ? ഞാനിപ്പോൾ തിരിച്ച് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ പറഞ്ഞുകൊണ്ട് വീണ്ടും ജോലികളിൽ മുഴുകി. ചന്ദന ഫോൺ എടുത്തുകൊണ്ട് ബാൽക്കണിയിലേക്ക് നടന്നു. ചന്ദന അവിടെ ഇട്ടിരുന്ന ബീൻ ബാഗിലിരുന്നു. ആദ്യം ബെല്ലടിച്ച് നിന്നു. പിന്നെയും വിളിച്ചു ചന്ദന. മോളെ, മോൻ നല്ല വാശിയായിരുന്നു. ഇഞ്ചക്ഷൻ എടുത്ത് അതിൻ്റെ പനിയുണ്ട്, അതാ. അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നന്ദന എടുത്തപ്പോൾ തന്നെ പറഞ്ഞു. കുഴപ്പമില്ല ചേച്ചി, എല്ലാവരും നല്ല സ്നേഹത്തിൽ തന്നെയാ. പിന്നെ അമ്മച്ചിമാർ അവർക്കിപ്പോഴും എന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടൊരു സങ്കടം തന്നെയാ. ചന്ദന ചെറിയ നോവോടെ പറഞ്ഞു. അത് പതിയെ ശരിയാകും മോളെ, പെട്ടെന്ന് ആർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. പിന്നെ അവിടെ ബാക്കി എല്ലാവരും നിന്നെ അവരിൽ ഒരാളെ കൂട്ടിയാലോ, അത് തന്നെ സമാധാനം. നന്ദന പറഞ്ഞു. മോൻ എന്ത് പറയുന്നു ചേച്ചി? ചന്ദന വിശേഷങ്ങൾ ചോദിച്ചു. മോന് കുഴപ്പമൊന്നുമില്ല മോളെ, പിന്നെ ഇവിടെ ഒരു സംഭവം ഉണ്ടായി. മോള് പ്രിയോട് ചോദിക്കൊന്നും വേണ്ട കേട്ടോ. നന്ദന ആദ്യം തന്നെ പറഞ്ഞു. ഇല്ലേച്ചി, എന്താ? ആകാംക്ഷയോടെ ചന്ദന ചോദിച്ചു. അത് പിന്നെ പ്രിയയ്ക്ക് കോളേജിൽ ആരോട് പ്രണയം മാത്രമല്ല, അവൻ്റെ കൂടെ ബീച്ചിൽ പോയി അവൾ ബൈക്കിൽ വിച്ചുവിനെ പരിചയമുള്ള ആരോ ഒരാൾ കണ്ടിട്ട് അവനോട് പറഞ്ഞു. ആകെ ബഹളമായിരുന്നു അവൻ വന്നിട്ട്. ചിറ്റയും ചിറ്റപ്പനും കുറേ വഴക്ക് പറഞ്ഞു. ചിറ്റയുടെ കയ്യിൽ നിന്നും അടി കിട്ടി, ഇനി ഉണ്ടാകില്ല എന്നൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ട്. കോളേജിൽ പോവണ്ടെന്ന് പറഞ്ഞ് രണ്ട് ദിവസം വിട്ടില്ല. അവൾ നിർബന്ധിച്ചു. ഇപ്പോൾ വീണ്ടും പോയി തുടങ്ങിയിട്ടുണ്ട്. അവസാനത്തെ വർഷമല്ലേ മോളെ, ഇവിടെ ആകെ എല്ലാവരും വിഷമത്തിലാണ്. അവൾക്ക് എന്തെങ്കിലും ചെയ്യാൻ തോന്നുമെന്നാണ് പേടി. നന്ദന പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടിരുന്ന ചന്ദന, ചിറ്റ നമ്മളെ പറഞ്ഞതിനൊക്കെ തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ ചേച്ചി?
നമ്മൾ വല്ലവരുടെയും കൂടെ ഓടിപ്പോകുമോ എന്നൊക്കെയായിരുന്നു ചിറ്റ പറഞ്ഞുകൊണ്ട് നടന്നത്. ഇപ്പോൾ അതൊക്കെ തിരിച്ചു കിട്ടുന്നു. ഈശ്വരൻ എല്ലാം അറിയുന്നു എന്ന് പറയുന്നത് വെറുതെയല്ല, ചന്ദന പറഞ്ഞു. അതെ മോളെ, പക്ഷേ ചിറ്റ ഒരുപാട് മാറി. ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നുമല്ല. നമ്മളോട് ഒത്തിരി സ്നേഹമുണ്ട്. അല്ലെങ്കിൽ ഇന്നെൻ്റെയും മോൻ്റെയും ഭാവി എന്താകുമായിരുന്നു? ഏതെങ്കിലും മഠത്തിലോ മറ്റോ. അത് പറയുമ്പോൾ നന്ദനയുടെ ശബ്ദം ഇടറി. അതെ, അത് ശരിയാ. ചിറ്റി ഒരുപാട് മാറി, സ്വയം തെറ്റുകൾ തിരിച്ചറിഞ്ഞു, ചന്ദന നെടുവീർപ്പോടെ പറഞ്ഞു. ചിറ്റപ്പൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് കഷ്ടം. ഇപ്പോൾ പുതിയ ഡോക്ടറെ ആലോചിച്ച് പറഞ്ഞ് കാണിച്ച് ഒന്ന് ഭേദമായി വരികയായിരുന്നു. കൈ പിടിച്ചാൽ ഒരടി വയ്ക്കാൻ തുടങ്ങി. പക്ഷെ ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സ് തകർന്നു പോവല്ലേ, നന്ദന വിഷമത്തോടെ പറഞ്ഞു. ഒന്നും ഉണ്ടായില്ല ചേച്ചി, അത് അവളെ ഫ്രണ്ട്സ് ആരെങ്കിലും ആയിരിക്കും. അത്രയ്ക്ക് ബുദ്ധിയില്ലാത്ത കുട്ടിയൊന്നുമല്ലല്ലോ അവൾ, ചന്ദന ചേച്ചിയെ ആശ്വസിപ്പിച്ചു. അതെ, ഒന്നും ഉണ്ടാകാതിരുന്നാൽ മതി, കാലം വല്ലാത്തതാണ് മോളെ, നന്ദന പറഞ്ഞു. ശരി ചേച്ചി, ഞാൻ പിന്നെ വിളിക്കാം. ചാരുമോൾ വിളിക്കുന്നുണ്ട്, ക്ലാസ് കഴിഞ്ഞ് വന്നെന്ന് തോന്നുന്നു. ഇവിടെ ഒരു കുറുമ്പയുണ്ട് എന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ എന്തിനും ഏതിനും ഞാൻ വേണം. ചേച്ചി രാത്രി വിളിക്കാട്ടോ. ചന്ദന ഫോൺ വെച്ച് വരുമ്പോൾ ബെഡിൽ കിടക്കുന്നുണ്ട് ചാരു. അലോഷി ലാബിൽ തന്നെയാണ്, എന്തൊക്കെയോ ടൈപ്പ് ചെയ്യുന്നുമുണ്ട്. പറയിച്ചു. അവൾ അവൻ്റെ ശ്രദ്ധ തെറ്റിച്ചുകൊണ്ട് എന്തൊക്കെയോ പറയുന്നുമുണ്ട്. ആഹാ, നീ എത്തിയോ? വാ ചേച്ചി, ചായ എടുത്ത് തരാം. ചന്ദന അവളെ അടുത്ത് വന്നിരുന്നു. അല്ല ഏട്ടത്തി, പാതിര വരാത്ത ഇച്ചു ഇന്ന് നേരത്തെ വന്നത് എന്താണെന്ന് ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല, എന്നതാ? അവൾ സംശയത്തോടെ ചോദിച്ചു. ചന്ദന വെപ്രാളത്തോടെ അവനെ നോക്കി. അവളെ നോക്കാതെ തൻ്റെ വർക്കിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുവാണ് അലോഷി. അത് പിന്നെ എന്തെങ്കിലും ഉണ്ടാകും മോളെ, ചന്ദന പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. അതൊന്നുമല്ല, എന്തോ ഉണ്ട്, ചാരു അടിമുടി നോക്കിക്കൊണ്ട് പറഞ്ഞു. ചന്ദന, നീ പെട്ടെന്ന് റെഡി വാ, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം. പെട്ടെന്ന് അവൻ പറഞ്ഞപ്പോൾ ചന്ദന അവനെ നോക്കി. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ എന്തോ ഉണ്ടെന്ന്. അറിയില്ല അല്ലേ? ചന്ദനയുടെ കയ്യിൽ പിടിച്ച് തിരിച്ചുകൊണ്ട് ചാരു പറഞ്ഞു. മോളെ, കൈ വേദനിക്കുന്നു, വിട്. ചന്ദന പറഞ്ഞു കേട്ട് അലോഷി നോക്കി. അവളുടെ കൈ തിരിച്ചുകൊണ്ട് ചാരു ഇരിക്കുകയാണ്. ചാരു, എന്താ കാണിക്കുന്നത്? പെട്ടെന്ന് ചാടി എഴുന്നേറ്റു അലോഷി. അവന്റെ ഭാവം കണ്ട് ചാരു പിടിവിട്ട് ഭയന്ന് പിന്നിലേക്ക് നീങ്ങി. കൈ തിരിച്ചാൽ വേദനിക്കുമെന്നറിയില്ലേ നിനക്ക്? വീണ്ടും അവന്റെ ചോദ്യം ഉയർന്നു. അത് ഞാൻ വെറുതെ. ചാരു വിക്കി. ഇല്ലിച്ച, കുഴപ്പമില്ല, എനിക്ക് വേദനയില്ല, ചന്ദന അവൻ്റെ അടുത്ത് വന്നെന്ന് പറഞ്ഞു. അവളുടെ കൈ പിടിച്ചൊന്ന് നോക്കിക്കൊണ്ട് അലോഷി വീണ്ടും ചാരുവിനെ നോക്കി. ആകെ പേടിച്ച് നിൽക്കുകയാണ് അവള്. സോറി, അതേ ഭാവത്തിൽ പറഞ്ഞു അവൻ. സോറി, ചന്ദനെ നോക്കി പറഞ്ഞുകൊണ്ട് വേഗത്തിൽ ചാരു ഇറങ്ങിപ്പോയി. വേണ്ടായിരുന്നു, അവൾക്ക് വേദനിച്ചു, പാവം, ഒരു തമാശയ്ക്ക് ചെയ്തതാണ്, ചന്ദന പറഞ്ഞു. സ്വയം വേദനിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ വേദന കാണുന്ന നിന്റെ മനസ്സ് എനിക്ക് മനസ്സിലാകും. പക്ഷേ മറ്റുള്ളവർക്ക് അതറിയണമെന്നില്ല. കാരണം നിന്നെ ഞാൻ കൊണ്ടു നടക്കുന്നത് എൻ്റെ ദാ ഇവിടെയാണ്. അവൾ വലത് കൈ പിടിച്ച് അവൻ്റെ ഇടം നെഞ്ചിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ചന്ദന അവനെ വട്ടം പിടിച്ചു പെട്ടെന്ന്. ഇച്ഛ, ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതി ഞാനാണ്, ഈ നെഞ്ചിൻകോട്ടിലെ അവകാശിയായതിന്. അവളുടെ മുഖം ഇരു കൈകളും കൊണ്ട് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു അവൻ. അത്രമേൽ പ്രണയാർദ്രമായി.
ചന്ദന, നിന്നെ ഒരാളും വേദനിപ്പിക്കുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. ചാരുവായതുകൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ കൈ അവളെ കണ്ണത്ത് പതിഞ്ഞിട്ടുണ്ടാകും. അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. പോട്ടെ, നമ്മുടെ ചാരുമോളല്ലേ, ഞാൻ ചെല്ലട്ടെ, പെണ്ണ് പിണങ്ങി കാണും. ചന്ദന കുതിറി മാറിക്കൊണ്ട് പറഞ്ഞു. ശരി, പെട്ടെന്ന് വാ, ആറു മണിക്ക് ഇറങ്ങാം. ഒന്ന് രണ്ട് മെയിലും കൂടി സെൻഡ് ചെയ്യാനുണ്ട്, അതുകൂടി കഴിഞ്ഞാൽ നമുക്ക് പോകാം. വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാം. അലോഷി അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ചന്ദന താഴേക്ക് വരുമ്പോൾ ചാരു ചായ കുടിക്കാൻ ഇരിക്കുന്നുണ്ട്. അവളിന്ന് ശ്രദ്ധിച്ചത് പോലുമില്ല. ചന്ദനയ്ക്ക് വല്ലാത്ത വിഷമം തോന്നി. മോളെ, പതിയെ വിളിച്ചു ചന്ദന. ഇനിയും എനിക്ക് ഇച്ഛൻ്റെ കയ്യിലും വഴക്ക് വാങ്ങിത്തരാനാണോ? ഒന്ന് പോയേ, ഒരു കെട്ടിയോനും കെട്ടിയോളും വന്നിരിക്കുന്നു, വേറെ ആരും കാണാത്ത പോലെ. ചീറിക്കൊണ്ട് അവളത് പറഞ്ഞപ്പോൾ തലയ്ക്ക് അടി കൊണ്ടതുപോലെയായി അവൾക്ക്. മോളെ ചന്ദന, ഒന്നിങ്ങി വന്നേ. മോളെ, എൻ്റെ കണ്ണട താഴെ വീണു, ഒന്ന് എടുത്ത് തന്നേ. വല്യമ്മച്ചി വിളിച്ചപ്പോൾ ചന്ദന അവിടേക്ക് പോയി. എവിടെയാ വല്യമ്മച്ചി? കട്ടിലിനടിയിലേക്ക് ചൂണ്ടിക്കാണിച്ചു വല്യമ്മച്ചി. ചന്ദന വേഗം കട്ടിലിനടിയിലേക്ക് നൂണ്ട് കയറി കണ്ണടയെടുത്തു. ദാ വല്യമ്മച്ചി. ചന്ദന ഡ്രസ്സ് ഒന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. അല്ല, ചാരു മുഖം വീർപ്പിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു നേരമായി, എന്താ കാര്യം? വല്യമ്മച്ചി ചോദിച്ചു. ആദ്യം പറയാൻ മടിച്ചുവെങ്കിലും പിന്നീട് ചന്ദന പറഞ്ഞു. അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടാഞ്ഞത് നന്നായി. വല്യമ്മച്ചി ചിരിയടക്കാൻ പാടുപെട്ടു. ഈച്ച എന്ന് പുറത്തു പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പോയിട്ട് വരാം, ചന്ദന പറഞ്ഞു. പോയിട്ട് വാ മോളെ, ചെല്ല്, അധികം വൈകിയാൽ അവന് ദേഷ്യം വരും, മോള് പോയിട്ട് വാ. വല്യമ്മച്ചി പറഞ്ഞപ്പോൾ ചന്ദന വേഗം റൂമിലേക്ക് പോയി. അപ്പോഴും വർക്കിൽ തന്നെയായിരുന്നു അലോഷി. അവള് ഷെൽഫിൽ നിന്നും ഡ്രസ്സ് എടുക്കാൻ നിൽക്കുമ്പോൾ അവൻ പറഞ്ഞു, സാരി മതി കേട്ടോ. അവൻ പറഞ്ഞപ്പോൾ തിരിഞ്ഞ് അവനിന്ന് നോക്കി ചന്ദന ചിരിയോടെ ഒരു ഷിഫോൺ സാരി എടുത്തു. ബ്ലാക്ക് പ്ലെയിൻ സാരിയാണ്, മെറൂൺ ബ്ലൗസ്, ഹെവി വർക്കുള്ളത്. ഉടുക്കാൻ എളുപ്പമുള്ളത് കൊണ്ടാണ് അവളത് സെലക്ട് ചെയ്തത്. ബാത്റൂമിൽ പോയി ബ്ലൗസും അടിപ്പാവടയും ഇട്ടിറങ്ങി വന്ന അവളെ നോക്കി കണ്ണു വെട്ടാതെ ഇരുന്നു അവൻ. അവളെ പൊക്കിളിന് താഴെ കാണുന്ന കറുത്ത മറുകിൽ നോട്ടമെത്തിയതും തല ഇരുവശത്തേക്കും ശക്തിയിൽ കുടഞ്ഞു അവൻ. മനുഷ്യൻ്റെ കൺട്രോൾ തെറ്റിക്കാൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൻ എഴുന്നേറ്റ് പിന്നിലൂടെ വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ഇതുപോലെ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കാവോ കൊച്ചേ? അവളെ അഴിഞ്ഞു കിടക്കുന്ന മുടിയിൽ മുഖം ഉരസിക്കൊണ്ട് ചോദിച്ചു അവൻ. അതെ പൊന്നുമോൻ, പോയി കുളിച്ചിട്ട് വാ, ഇനി നിന്നാൽ ശരിയാവില്ല. അവനെ തള്ളി ബാത്റൂമിലേക്ക് കയറ്റി അവള്. അവൻ ഫ്രഷായി വരുമ്പോഴേക്കും സാരി ഉടുത്ത് കഴിഞ്ഞിരുന്നു അവളുടെ. മുടി ചീകി കുറേശ്ശെ എടുത്ത് ക്ലിപ്പിട്ടു, ബാക്കി വിടർത്തിയിട്ടു. കൺമഷി കടുപ്പിച്ചെഴുതി നെറ്റിയിൽ കുഞ്ഞു പൊട്ടും സിന്ദൂരവും തൊട്ടു. വള ഊരി മാറ്റി വീതിയുള്ള രണ്ട് വളയിട്ടു. നീളമുള്ള താലിമാലയും ചെറിയ കമ്മൽ മാറ്റി കുറച്ച് വലിയ കമ്മലിട്ടു. വെള്ള ജുബയും വെള്ളമുണ്ടുമുടുത്ത് താടി സെറ്റാക്കി മുടി ചീകി ഒതുക്കി അലോഷി. പോകാം, അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. അമ്മച്ചി വഴക്ക് പറയോ സന്ധ്യസമയത്ത് പോകുന്നതിന്? ചന്ദന സംശയത്തോടെ ചോദിച്ചു.
നീ വരുന്നത് നിന്റെ കെട്ടിയൻ്റെ കൂടെയാ, അല്ലാതെ വേറെ ആരുടെയും കൂടെയല്ല. അലോഷി പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് താഴേക്കിറങ്ങി. താഴെ എല്ലാവരും ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എവിടേക്കാണ്? കെട്ടി ഒരുക്കി കൊണ്ടുപോകുന്നതിന് മുൻപ് ചോദ്യവും പറച്ചിലൊന്നുമില്ലേ? അതെങ്ങനാ, മര്യാദയുള്ളവരാണെങ്കിലല്ലേ? സൂസി അവരെ കണ്ടപ്പോൾ തന്നെ മുഖം കടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇവളെൻ്റെ ഭാര്യയാണ്, ഞാൻ പറയുന്നത് പോലെ ചെയ്യും. പിന്നെ പോകാനും വരാനും സമ്മതം ചോദിക്കാൻ ഇവളിവിടെ വേലക്കാരിയല്ല, എൻ്റെ പെണ്ണാണ്. അമ്മച്ചി പറഞ്ഞതൊട്ടും ഇഷ്ടപ്പെടാതെ തന്നെ മറുപടി പറഞ്ഞു അലോഷി. രണ്ട് കൈ കൊണ്ടും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട്. പോയിട്ട് വരാം വല്യമ്മച്ചി, വൈകും കേട്ടോ. വല്യമ്മച്ചി നോക്കി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി അവർ. ചന്ദന വല്യമ്മച്ചി ഒന്ന് നോക്കി. അവർ കണ്ണുകളടച്ച് ഒന്നുമില്ലെന്ന് കാണിച്ചു. അലോഷി ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി. ചന്ദന അവൻ്റെ പിന്നിൽ കയറി. വലത്തെ കൈ അവൻ്റെ വയറിന് മീതെ വട്ടം പിടിച്ചുകൊണ്ടിരുന്നു. വലിയ ശബ്ദത്തിൽ ബുള്ളറ്റ് ഗേറ്റ് കടന്നുപോയി.